നമസ്കാരം. കഴിഞ്ഞ ദിവസം ഫ്രാൻസിൽ നിന്നും അമേരിക്കയിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ വൈറ്റ് ഹൗസിലെത്തുന്നു. അവിടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കസേര കാണുന്നു. അതിലിരിക്കാൻ അദ്ദേഹത്തിന് മോഹം തോന്നുന്നു, അതിലിരിക്കുന്നു. അവിടെ കണ്ട ഒരു പുസ്തകത്തിൽ എന്തോ എഴുതാൻ ശ്രമിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ഡൊണാൾഡ് ട്രംപ് പുറകിൽ നിന്ന് കസേര വലിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തള്ളി താഴെയിടുന്നു. അത്തരം എന്തെങ്കിലും ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലല്ലേ? ആ ക്ഷമിക്കുക. നിങ്ങൾ അത്തരം ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ മധുദ് ചാനലായ മീഡിയ വണ്ണിലോ അല്ലെങ്കിൽ കൈരളിയിലോ അല്ലെങ്കിൽ ദേശാഭിമാനി, മാധ്യമം, സുപ്രഭാതം, ചന്ദ്രിക തുടങ്ങിയ ഏതെങ്കിലും മാധ്യമങ്ങൾ നോക്കുക. അവിടെ ഏതെങ്കിലും ഒരു നിമിഷത്തെ ഒരു സ്റ്റില്ലെടുത്തിട്ട് അതിന് അടിക്കുറിപ്പായിട്ട് ഇത്തരം ഒരു വാർത്താ തലവാചകവും കൊടുത്ത് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ പ്രസിഡന്റിൻ്റെ കസേരയിലിരിക്കാൻ മോദി ശ്രമിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാതെ കസേര വലിച്ചു നീക്കുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന തരത്തിലായിരിക്കും അതിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുക. ഇവരെന്താ ഇങ്ങനെ രാവിലെ വന്നിരുന്നിട്ട് വാലും തുമ്പും ഇല്ലാതെ പറയുന്നത് എന്നായിരിക്കും ചിലർ ചിന്തിക്കുക. ഒന്നുമല്ല, ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഫ്രാൻസിൽ നമ്മുടെ പ്രധാനമന്ത്രി എത്തിയിരുന്നു. അവിടെ അദ്ദേഹം ചെന്നിറങ്ങുമ്പോൾ മുതൽ അദ്ദേഹത്തിനെ അമേരിക്കയിലേക്ക് കയറ്റിവിടുന്ന സമയം വരെ ഇമ്മാനുവൽ മാക്രോൺ എന്ന ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയാണ്. എല്ലാ കാര്യത്തിനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. എല്ലായിടത്തും കൊണ്ട് നടക്കുകയും പരിചയപ്പെടുത്തേണ്ടവരെയൊക്കെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഏതോ ഒരു നിമിഷത്തിൽ നമ്മുടെ മനുഷ്യൻ്റെ ശരീരഭാഷ എന്നൊരു സംഗതി ഉണ്ടല്ലോ. നരേന്ദ്രമോദി ഇരിക്കുകയാണ്. അപ്പോൾ ഇം ഇമ്മാനുവൽ മാക്രോൺ മറ്റൊരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നരേന്ദ്രമോദി ഷേക്ക് ഹാൻഡിനായിട്ട് കൈനീട്ടുന്നു. മാക്രോൺ അത് മൈൻഡ് ചെയ്തില്ല, അവഗണിച്ചു വിട്ടു എന്ന തരത്തിൽ നമ്മുടെ ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ അത് വാർത്തയായിട്ട് കൊടുക്കുന്നു. സോഷ്യൽ മീഡിയ കാലമാണ്, എ ഐയുടെ കാലമാണ് എന്ന് ഓർക്കണം. എത്ര നേരത്തേക്ക് ഇവർക്ക് ഈ കള്ളം പ്രചരിപ്പിക്കാൻ പറ്റും? എത്ര പേരത് വിശ്വസിക്കും? എന്നിട്ടും അവരതിന് മുതിരുന്നു. ഇത് കള്ളമാണെന്ന് അറിയാമായിട്ടും ചില സുഡാപ്പികളും ചില കമ്മികളും കൊങ്ങികളുമൊക്കെ ഇത് പ്ര പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നു. പിന്നീട് ഇത് ആദ്യം വാർത്തയായിട്ട് കൊടുത്തവർ തന്നെ ഫാക്ട് ചെക്ക് വെച്ചിട്ട് ഇത് വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അവിടെ ചെന്ന് ഇറങ്ങുന്നതും പിന്നീട് പോകുന്നതും ഓരോ മീറ്റിംഗ് നടത്തുന്നതൊക്കെ ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾ മാധ്യമങ്ങളടക്കം ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് കാണുകയാണ്. മുൻപൊക്കെ ഇതുപോലുള്ള അന്താരാഷ്ട്ര മീറ്റിങ്ങുകൾ വെറും യാന്ത്രികമായിട്ടുള്ള ഹസ്തദാനങ്ങളിൽ ഒതുങ്ങിക്കൊണ്ടിരുന്ന ഇത്തരം വെറും യാന്ത്രികമായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ പല രാജ്യങ്ങൾ തമ്മിലുള്ള ഔദ്യോഗികമായിട്ടുള്ള മീറ്റിങ്ങുകൾക്കപ്പുറം അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത ഇടത്തേക്കാണ് രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി തുറന്ന കൈകളുമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ സാധാരണ മുൻപ് കണ്ടിരിക്കുന്നത് വെറും യാന്ത്രികമായിട്ടുള്ള ഹസ്തദാനങ്ങളായിരുന്നുവെങ്കിൽ അവിടേക്ക് തുറന്ന കൈകളുമായിട്ട് നരേന്ദ്രമോദി ചെല്ലുന്നു. പിന്നീട് അത് ആശ്ലേഷത്തിലേക്ക് പോകുന്നു. അത് അമേരിക്കക്കാരനാവട്ടെ ആഫ്രിക്കക്കാരനാവട്ടെ അധികാര വ്യത്യാസമില്ലാതെയാണ് അദ്ദേഹം അവരോട് ഇടപഴകുന്നത്. ഇന്നിപ്പോൾ ഇത്തരം മീറ്റിങ്ങുകൾ വരാൻ വേണ്ടി ഇവരൊക്കെ കാത്തിരിക്കുന്ന പോലെയുണ്ട്. കാര്യം ഒരു ഗെറ്റ് ടുഗദർ പോലെ പഴയ നമ്മുടെ മുമ്പ് നമ്മുടെ കൂടെ പഠിച്ചിരുന്ന ക്ലാസ്മേറ്റുകളെ പിന്നീട് നമ്മൾ കാണുന്ന ആ ഒരു അതുപോലൊരു അന്തരീക്ഷമാക്കി മാറ്റിയെടുത്തു ഓരോ ഇൻ്റർനാഷണൽ ഇവൻറ്റുകളും നരേന്ദ്രമോദി. അത് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അവരോട് ഇടപഴകുന്ന രീതിയും വെച്ചിട്ടാണ്. അത് എതിരാളികൾ പോലും രഹസ്യമായിട്ട് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. എവിടെ ചെന്നാലും അദ്ദേഹം ശ്രദ്ധാകേന്ദ്രമാവുന്നു. അത് ഏത് രാജ്യത്തെ രാഷ്ട്ര നേതാവുമാട്ടെ, അദ്ദേഹത്തിനോട് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അടുപ്പം അവർ കാത്തു സൂക്ഷിക്കുന്നു. അത് ട്രംപ് ആവട്ടെ, ബൈഡൻ ആവട്ടെ, അതിന് മുമ്പുള്ള ഒബാമയാവട്ടെ, പുടിനാവട്ടെ, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രസിഡൻ്റ് ആവട്ടെ, അവിടുന്ന് പലസ്തീൻ പ്രസിഡൻ്റ് ആവട്ടെ, അറബ് രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരാവട്ടെ, ഒരു വ്യത്യാസവുമില്ലാതെയാണ് അദ്ദേഹത്തിന് ആ ഒരു ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഇവരൊന്നും പല രാജ്യത്തെ രാഷ്ട്ര നേതാക്കളാണെങ്കിലും പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇവരൊരു പ്രത്യേകമായിട്ടുള്ള ഒരു മമത കാത്തു സൂക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് അറബ് നാടുകൾ ചെല്ലുമ്പോഴും അത് തന്നെ, അതുപോലെ അതേപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴും അത് തന്നെ. അവരവരുടെ പതിവുകൾ തെറ്റിച്ച് പോലും അദ്ദേഹത്തെ എയർപോർട്ടിൽ ചെന്ന് സ്വീകരിക്കുന്നു. അദ്ദേഹത്തിനെ കാല് തൊട്ട് വന്ദിക്കുന്ന ആ ഭരണാധികാരികളെ പോലും നമ്മൾ കണ്ടിട്ടുണ്ട് അതിനു മുമ്പ്. അത് ഒരു രണ്ടായിരത്തി പതിനാലിന് മുമ്പായിരുന്നെങ്കിൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇന്നൊരു സാധാരണ കാര്യം പോലെ നടന്നുകൊണ്ടിരിക്കുന്ന സാധാരണ കാര്യം പോലെ. അതായത് ഇന്ന് അദ്ദേഹം അമേരിക്കയിൽ പോകുന്നതോ ഫ്രാൻസിൽ പോകുന്നതോ ഒന്നും വലിയ രീതിയിലുള്ള വാർത്തയെ വിവാദമല്ല. രണ്ടായിരത്തി പതിനാലിൽ അങ്ങനെ ആയിരുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് അദ്ദേഹം ഫ്രാൻസിൽ ചെന്നാലും അമേരിക്കയിൽ ചെന്നാലും അദ്ദേഹത്തിന് ഊഷ്മളമായിട്ടുള്ള വരവേൽപ്പ് കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയം ആർക്കുമില്ല. എന്നിട്ടും അതിൽ ചില നിമിഷങ്ങൾ മാത്രം ഇങ്ങനെ അതിൻ്റെ സ്റ്റിൽസ് എടുത്ത് വെച്ചിട്ട് നരേന്ദ്രമോദി ഹസ്തദാനത്തിന് കൈനീട്ടിയപ്പോൾ ഇമ്മാനുവൽ മാക്രോൺ മൈൻഡ് ചെയ്യാതെ പോയി അദ്ദേഹത്തിനെ അപമാനിച്ചു. അതിനകത്ത് വംശീയ അധിക്ഷേപം വരെ അതിൻ്റെ ഇടയ്ക്കൂടെ കുത്തിത്തിരുകാൻ ശ്രമിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവരത് പടച്ചു വിടുമ്പോൾ എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത്? അവരുടെ ലോകം, അവരുടെ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടത് അവഗണിച്ചു വിടുക എന്നതിനപ്പുറം ഒന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ അത്തരക്കാർക്ക് പുതിയതായിട്ടൊരു വാർത്താ തല തലക്കെട്ട് കൊടുക്കാനുള്ള സംഗതിയാണ് ഞാൻ ആദ്യം കാണിച്ചത്. നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് കസേരയിലിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇഷ്ടപ്പെടാതെ വലിച്ചു നീക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വാർത്ത കൊടുക്കാം. അത്രയൊക്കെ നിങ്ങൾക്ക് പറ്റൂ. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നിങ്ങളുടെ കരച്ചിലുകളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ആവലാതികളും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യകാലത്ത് അത് വലിയ നിലവിളിയ നിലവിളികളായിരുന്നു നിങ്ങൾക്ക്, പിന്നെ അത് വലിയ കരച്ചിലുകളായി. ഇപ്പോൾ ഞെരക്കവും മൂളലും മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. കുറച്ച് കഴിയുമ്പോൾ അതുപോലും കാണില്ല എന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇത്തരം അപൂർവമായിട്ടുള്ള സന്തോഷങ്ങൾ നിങ്ങൾ എൻജോയ് ചെയ്യും. ഞങ്ങൾ ഗ്യാലറി ഇരുന്ന് അത് കാണാം എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. ഞാൻ ആദ്യം കാണിച്ച വിഷ്വലിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ല, അല്ലെങ്കിൽ ഒരു കാര്യമല്ല അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത്രമാത്രം അടുപ്പമുള്ളൊരു വ്യക്തി, സുഹൃത്തെന്ന നിലയിലും അത് ഭരണാധികാരി എന്ന നിലയിലും അമേരിക്കയുമായിട്ട് ഇന്ത്യ എങ്ങനെയാണ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അമേരിക്കയെ കാണുന്ന അതേ രീതിയിൽ തന്നെ റഷ്യയെ കാണാനും നമുക്കറിയാം. ഇനി അതേ രീതിയിൽ തന്നെ ചൈനയെ കാണാനും നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യങ്ങളും താല്പര്യങ്ങൾക്കും മുൻതൂക്കം കൊടുക്കുന്നൊരു പ്രധാനമന്ത്രിയാണ് ഇരിക്കുന്നത് എന്ന് എതിരാളികൾക്ക് പോലും അറിയാം. എന്നിട്ടും ഇടയിലൂടെ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചിട്ട് പെരുപ്പിച്ച് വാർത്ത കൊടുക്കുന്നവർക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനും അങ്ങനെ തന്നെ തമ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ലോകം, നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ സന്തോഷിക്കുക. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമല്ലേ വീണ് കിട്ടുന്നുള്ളൂ. നമ്മോ ഭാഗം.